Alappuzha മാന്നാർ കുരട്ടിശ്ശേരി നാലുതോട് പാടശേഖരത്തിൽ നെല്ലെടുപ്പ് വൈകുന്നു. മില്ലുടമകൾ കൂടുതൽ കിഴിവ് ആവശ്യപ്പെട്ടതാണ് നെല്ലെടുപ്പ് വൈകാൻ കാരണം. സംഭവത്തിൽ കർഷകരുടെ നേതൃത്വത്തിൽ മാന്നാർ കൃഷി ഓഫീസറെ ഉപരോധിച്ചു.
മില്ലുകാരുടെ അനീതി അവസാനിപ്പിക്കുക, കർഷകരെ സംരക്ഷിക്കുക, മില്ലുകാരുടെ അനീതി അവസാനിപ്പിക്കുക.
കൃഷി ഓഫീസറായ എന്നെ ഇവിടെ ഉപരോധിച്ചിരിക്കുകയാണ്. മേൽഘടകങ്ങളിലെല്ലാം ഈ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതിനൊരു തീരുമാനമാകാൻ വേണ്ടി ഇവിടുന്ന് കർഷകരുടെ കൂടെ തന്നെ ഇവിടെ ഞാനും നിൽക്കുന്നു.
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
മില്ലുടമകൾ കൂടുതൽ കിഴിവ് ആവശ്യപ്പെട്ടതാണ് നെല്ലെടുപ്പ് വൈകുന്നതിന് കാരണം. ഒരാഴ്ചയായി കൊയ്തെടുത്ത നെല്ല് പാടത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. കടം വാങ്ങിയും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വായ്പയെടുത്തുമൊക്കെയാണ് കർഷകർ പാടത്ത് കൃഷി ഇറക്കിയത്. നെല്ലെടുപ്പ് മുടങ്ങിയതോടെ ജനപ്രതിനിധികളും കർഷകരും ചേർന്ന് കൃഷി ഓഫീസറെ ഉപരോധിച്ചു. പ്രശ്നത്തിന് പരിഹാരം കാണുന്നതുവരെ സമരം തുടരാനാണ് പ്രതിഷേധക്കാരുടെ നീക്കം.
അനീതി അവസാനിപ്പിക്കുക. കഷ്ടപ്പെട്ടൊരു കർഷകൻ കഷ്ടപ്പെട്ടൊരു കർഷകൻ ജീവൻ വേണ്ടി പൊലിയുമ്പോൾ ജീവൻ വേണ്ടി പൊലിയുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കരുത്, കണ്ടില്ലെന്ന് നടിക്കരുത്.
ഇപ്പം ഈ രണ്ട് മൂന്ന് മഴ പെയ്തപ്പോൾ ഈ നെല്ല് വളരെ ഓരോ ദിവസം പോകുന്തോറും നെല്ലിൻ്റെ അടിയിൽ മൂടക്കടിയിൽ വെള്ളം കയറി നെല്ല് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാ എന്നെടുക്കാനും ഈ മിഷൻകാരുടെ ഈ കൂലി കൊടുക്കാനുമുള്ള സംവിധാനം ബന്ധപ്പെട്ട അധികാരികൾ ഭാഗത്തു നിന്നുണ്ടാകണം.
വിളവെടുപ്പ് കഴിഞ്ഞിട്ടും മില്ലുടമകൾ കാണിക്കുന്ന പിടിവാശി അവസാനിപ്പിച്ചില്ലെങ്കിൽ കർഷകർ വലിയ നഷ്ടത്തിലേക്ക് പോകും. മില്ലുടമകളുടെ നിർബന്ധ ബുദ്ധിയാണ് നെല്ലെടുപ്പ് പ്രതിസന്ധിയിലാകാൻ കാരണമെന്നാണ് കർഷകരുടെ ആരോപണം.
ഇവിടെ ഗവൺമെന്റ് സംവിധാനമുണ്ട്. ആ പാടി ഓഫീസർമാരെല്ലാം ഇവിടെ വന്ന് നോക്കിയിട്ട് പറഞ്ഞ് ഇതിന് ഏഴര കിലോയിൽ കൂടുതൽ കുഴി കൊടുക്കേണ്ട കാര്യമില്ല, എല്ലാ ടെസ്റ്റുകളും നടത്തിയിട്ട് ഏഴര കിലോ മാക്സിമം ഇതിന് കൊടുക്കാം, അതിൽ കൂടുതൽ കൊടുക്കേണ്ട കാര്യമില്ലെന്ന് ഇവിടെ സപ്ലൈകോ ആൾക്കാർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരിതിൻ്റെ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ സമ്മതിക്കുന്നത് അവർക്ക് പതിനഞ്ച് കിലോ കുറച്ച് അവരെടുക്കത്തില്ല എന്ന് പറഞ്ഞ് പിടിവാശി പിടിച്ച് പോയിരിക്കുകയാണ്. ഇൻക്ലാബ് സിന്ദാബാദ്, കർഷക ഐക്യം സിന്ദാബാദ്, കർഷക ഐക്യം സിന്ദാബാദ്. മില്ലുകാരുടെ അനീതി അവസാനിപ്പിക്കുക.
ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഏക്കർ പാടത്ത് തൊണ്ണൂറോളം കർഷകരാണ് കൃഷി ഇറക്കിയത്. ഒൻപത് ദിവസം മുൻപ് കൊയ്ത നെല്ലാണ് പാടത്ത് മൂടിയിട്ടിരിക്കുന്നത്.
പാവപ്പെട്ട കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതുവരെ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ ഇവരോടൊപ്പം നിലനിൽക്കും, അല്ല നിൽക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ കഷ്ടപ്പെട്ട അല്ല അവർ മുടക്കിയ സാമ്പത്തികത്തിന് പോലും തന്നെ ഇപ്പോൾ അവർക്ക് വിളവ് കിട്ടിയിട്ടില്ല. ഈ വിളവിട്ട ഈ വിളവ് ഇവിടെ എടുത്ത് ആണ് ഇതിനൊരു വില പേശുന്ന രീതിയിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഈ പരിഹാരം കാണുന്നവരെ ഒപ്പം നിൽക്കുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കൂട്ടിയിട്ടിരിക്കുന്ന നെല്ല് നഷ്ടപ്പെട്ടു പോകുമെന്ന ആശങ്കയിലാണ് കർഷകർ. Kerala Vision News, Alappuzha.